ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ.ബിന്ദു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ആരെന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാമെന്ന് മന്ത്രി പറഞ്ഞു. ദേശീയ തലത്തിലെ പ്രതിലോമകരമായ ഇടപെടൽ വിദ്യാഭ്യാസ മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കലുഷിതമാക്കി തീർക്കാനുള്ള ഇടപെടലുകളാണ് ചിലരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി.
ആരാണ് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് ഇന്ന് കേരളത്തിലെ ഏത് കൊച്ചുകുട്ടിക്കും തിരിച്ചറിയാവുന്ന അവസ്ഥയുണ്ട്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം വളരെ ശ്ലാഘനീയമായ നിലയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു തർക്കവുമില്ല. അത് ആ മേഖലയെ കലുഷിതമാക്കി തീർക്കാനുള്ള ഇടപെടലുകൾ ഏത് വശത്തു നിന്നാണ് ഉണ്ടാകുന്നത് എന്ന് നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ദേശീയ തലത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വളരെ പ്രതിലോമകരമായിട്ടുള്ള ചില അംശങ്ങൾ, വിദ്യാഭ്യാസ മേഖലയെ പ്രതികൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, അത് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ഉൽപ്പാദിപ്പിക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സെനറ്റ് എന്ന് പറയുന്നത് സർവകലാശാലയുടെ പരമോന്നത ജനാധിപത്യ വേദിയാണ്. അതാണ് ഡിസിഷൻ മേക്കിംഗ് ബോഡിയായിട്ട് വരേണ്ടത്.